ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവം സാധിപ്പിക്കുമ്പോൾ ശത്രുക്കൾ വെല്ലുവിളികളുമായി എഴുന്നേൽക്കും. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ഭീഷണികളും അസൂയയുടെ വാക്കുകളും വെല്ലുവിളിയുടെ വാക്കുകളും ഉണ്ടാകും. ആ സമയത്ത് ദൈവം കാര്യം സാധിപ്പിക്കും എന്നുള്ള ഉറപ്പുള്ളവർ, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഉറപ്പുള്ളവർ ആ വെല്ലുവിളികളെ അതിജീവിക്കും. അവർക്കതിനുള്ള കൃപ ദൈവം കൊടുക്കും. അവർ വാഗ്ദത്തങ്ങൾ പ്രാപിക്കും. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ആലോചന, നിങ്ങൾ ഒരു വിളിയുള്ളയാളാണ്, നിങ്ങളുടെ മേൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. എന്നാൽ ആ പ്രതിസന്ധിക്കകത്ത് നിന്നുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ ജയിക്കും, ദൈവം എനിക്ക് വിജയം തരുമെന്ന് പറയാൻ തയ്യാറായാൽ ദൈവം നമ്മുടെ കൂടെ ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാകും. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നെഹമ്യാവ് പറഞ്ഞൊരു വചനമുണ്ട്. അവൻ വളരെ നാളായി പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഇടിഞ്ഞുപോയ യെരുശലേമിൻ്റെ മതിൽ പണിയാനായിട്ട് വളരെയധികം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഒടുവിൽ അവനെ പേർഷ്യൻ രാജാവ് യെരുശലേമിലേക്ക് അയക്കുകയാണ്. അവിടെ വന്നപ്പോൾ ആ നാട്ടുപ്രമാണിമാരും ആ നാട്ടിലുണ്ടായിരുന്ന പല പ്രഭുക്കന്മാരും അവൻ്റെ പണിക്കെതിരെ നിന്ന് പോരാടി. അവിടെ ധൈര്യത്തോടുകൂടി വെല്ലുവിളി നടത്തിയ ആളുകളോട് ധൈര്യത്തോടുകൂടി നെഹമ്യാവ് പറഞ്ഞൊരു വാക്ക്, നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം, അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവൻ്റെ ദാസന്മാരായ ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ആമേൻ. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവൻ്റെ ദാസന്മാരാണ് ഞങ്ങൾ, ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. വെല്ലുവിളി എന്താണെന്നറിയാമോ? നിങ്ങളീ ചെയ്യുന്ന കാര്യം രാജാവ് സമ്മതിക്കുകയില്ല, രാജാവ് അനുവദിക്കുകയില്ല, രാജാവിൻ്റെ പത്രമുണ്ട് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ജയിക്കാനും പറ്റുകയില്ല എന്നുള്ള വെല്ലുവിളി. പക്ഷെ അവൻ്റെ മറുപടിയോ, സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് ചുറ്റും സ്വാധീനങ്ങളുള്ളവരും ഒരുപാട് അധികാരമുള്ളവരും നിയമം കയ്യിലെടുക്കാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ന്യായം മറിച്ചു കളഞ്ഞിട്ട് ഭീഷണി വാക്കുകളുമായി ഒതുക്കാൻ നോക്കിയേക്കാം. പക്ഷേ അതിൻ്റെ എല്ലാം മുകളിൽ ഉന്നതന് മീതെ ഉന്നതനും അതിൻ്റെ മീതെ അത്യുന്നതനും ജാഗരിക്കുന്നത് കൊണ്ട് അത്യുന്നതനായ ദൈവത്തിൻ്റെ കീഴിൽ അവൻ്റെ അവൻ സങ്കേതമായിരിക്കുന്ന ഒരു ദൈവപൈതൽ പറയും, സ്വർഗത്തിലെ ദൈവം അവൻ എനിക്ക് കാര്യം സാധിപ്പിക്കും, അവൻ സാധിപ്പിക്കും, ഞങ്ങൾ പണിയും. ഇന്ന് ഞാൻ ഈ വചനം പറയുമ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ മുന്നേറ്റം, നിങ്ങളുടെ അഭിവൃദ്ധി, നിങ്ങളുടെ ഭവനത്തിൻ്റെ കെട്ടുപണി, നിങ്ങളുടെ തലമുറയുടെ ഭാവി, ഏതൊക്കെ വിഷയത്തിലാണ് തടസ്സങ്ങൾ ഇന്ന് വന്ന് മുൻപിൽ നിൽക്കുന്നത്, അത് സമ്മതിക്കാതെ നടക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാതെ സ്ട്രക്കായി നിൽക്കുന്ന വിഷയം ഏതാണ്? ആ പ്രശ്നത്തെ നോക്കി ഉറച്ചു പറയണം, സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. ഹല്ലേലൂയ. ഒരുപക്ഷെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ചില ദിശകളുടെയും വശങ്ങളുടെയും വാസ്തുവിൻ്റെയും പലരുടെയും അഭിപ്രായങ്ങൾ കൊണ്ടും തടസ്സപ്പെട്ടിരിക്കാം. ചിലപ്പോൾ സാമ്പത്തികമായ തടസ്സം കൊണ്ട് ലോൺ പാസ്സാകാതെ മക്കളുടെ തടസ്സ വിദ്യാഭ്യാസം തടസ്സപ്പെട്ട് ജോലി യാത്രകൾ തടസ്സപ്പെട്ടിരിക്കാം. വിശ്വാസത്തോടെന്ന് പറഞ്ഞേ, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവൻ്റെ ദാസന്മാരായി ഞങ്ങൾ പണിയും. ആമേൻ. വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ, അതും ദൈവത്തിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. ദാവീദ് അതാ പറഞ്ഞത്, നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ വരുന്നു. വെല്ലുവിളി ഏറ്റെടുക്കുക. ഹല്ലേലൂയ. ഒളിച്ചോടണ്ട, നമ്മളോട് കൂടെ ശക്തനായ ഒരുവനുണ്ട്. ആമേൻ. യോഹന്നാൻ്റെ ലേഖനത്തിൽ ഒന്ന് യോഹന്നാൻ നാലാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളിലുള്ളവൻ നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകുന്നു. നിങ്ങളുടെ അകത്തൊരുവൻ ഇരിക്കുന്നു, അവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ. ആമേൻ. ധൈര്യമായിട്ട് പറയാം, ഈ ലോകത്തിലെ ഏത് വാഴ്ചയാണെങ്കിലും ഏത് ശക്തികളാണെങ്കിലും യേശുക്രിസ്തുവിൻ്റെ അധികാരത്തിന് മുമ്പിൽ കീഴടങ്ങും. ധൈര്യമായി പറയാം, സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. ഇത് തന്നെയാണ് സെരുബ്ബാബേൽ ചെന്നപ്പോഴും സംഭവിച്ചത്. സെരുബ്ബാബേലിനെ ദൈവത്തിൻ്റെ ആലയം തകർന്നുപോയ ആലയം പണിയാനായിട്ട് അദ്ദേഹം ചെല്ലുന്നു. പക്ഷെ സമ്മതിക്കുന്നില്ല. വലിയ പ്രശ്നങ്ങൾ, പൈശാചിക ശക്തികളൊക്കെ പോരാടി നിൽക്കുന്നു, ജനങ്ങൾ പോരാടുന്നുണ്ട്. ആമേൻ. സക്കറിയ പ്രവചനത്തിൽ അത് കാണുന്നുണ്ട്. നാലാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, സെരുബ്ബാബേലിന്റെ മുൻപിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും, സൈന്യത്താലല്ല ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാൽ തന്നെ. ദൈവം പറയുകയാണ്, ഞാൻ നടത്തിത്തരും, ആര് തട തടുക്കും? ആമേൻ. ദൈവം കാര്യം സാധിപ്പിക്കും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ. ഇന്ന് ഏറ്റവും ഭാരമുള്ളതെന്ന് ചിന്തിക്കുന്ന, ഏറ്റവും പ്രയാസമെന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ കർത്താവിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചു. കർത്താവ് അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഏറ്റവും വിഷമിക്കുന്ന, ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആ വിഷയത്തിലൊരു തീരുമാനമാക്കാൻ പറ്റുന്നില്ല. കർത്താവെ, അവിടുന്ന് എനിക്ക് സാധിപ്പിച്ച് തരണം. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, കർത്താവ് വിഷയത്തിൽ അത്ഭുതം ചെയ്തിരിക്കും. നിങ്ങൾ നുറുങ്ങുന്ന വിഷയം, നിങ്ങൾക്ക് ഒരു വഴിയുമില്ല, ഒരു വാതിലുമില്ല എന്ന് പറയുന്ന വിഷയം, കർത്താവെ നീ ഇറങ്ങിയേ പറ്റൂ, നീ പ്രവർത്തിക്കും, സ്വർഗത്തിലെ ദൈവം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് ദൈവസന്നിധി പറഞ്ഞു, ദൈവം കാര്യം സാധിപ്പിക്കും, ദൈവം കാര്യം സാധിപ്പിക്കും, ദൈവം എൻ്റെ കൂടെ ഉണ്ട്. പൗലോസ് എന്നാ പറഞ്ഞത്? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലത്തിലും മതിയാകുന്നു.
ആമേൻ, ഹല്ലേലൂയ. ആര് പറഞ്ഞു നിങ്ങൾ നടക്കുകയില്ലെന്ന്? ആര് പറഞ്ഞു രോഗം സൗഖ്യമാകുകയില്ലെന്ന്? ആര് പറഞ്ഞു നിങ്ങൾക്ക് സൗ വിടുതലുണ്ടാകില്ലെന്ന്? പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ആമേൻ. എന്നെ നമ്മളെ ശക്തീകരിക്കുന്നൊരു ദൈവമുണ്ട്. സ്വന്തം കഴിവിലോ ശക്തിയിലോ അല്ല നാം നടക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അത്യന്തമായ ശക്തിയിലാണ്. ദൈവം പറഞ്ഞാൽ അത് സംഭവിക്കും. അവൻ കൽപ്പിക്കുമ്പോൾ അത് സംഭവിക്കും. ആമേൻ. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. കാര്യങ്ങളെ സാധിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവമുണ്ട്. അതൊന്ന് വിശ്വസിച്ചോ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ കൽപ്പിക്കാൻ പോവുകയാണ്, ചിലത് സാധ്യമാക്കി തരാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൂടെയാണ് ഈ മെസ്സേജ് പറയുന്നത്. ഈ ഒരു വചനം വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് ഇപ്പോൾ നിങ്ങൾ ഭാരപ്പെടുന്ന ആ പ്രശ്നം എന്താണ്? ഏത് വിഷയത്തിലാണ്? നിങ്ങളെ ഒന്ന് പുതുതായി കർത്താവ് ശക്തീകരിക്കാൻ ആഗ്രഹിക്കുന്നു. നീ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് കർത്താവ് നിനക്ക് ശക്തി തരാൻ പോവുകയാണ്. നീ ഭ്രമിക്കണ്ട, ഞാൻ ശക്തി തരാൻ പോവുക. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ പരാജയപ്പെടില്ല. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ആ നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൽ ആ ഒരു വെല്ലുവിളിയുടെ നടുവിൽ കർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കുമെന്ന് പറഞ്ഞേ. പ്രിയ കർത്താവേ, ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആ ബ്ലോക്കായി നിൽക്കുന്ന ആ പ്രശ്നം നിന്റെ മക്കൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ ചെങ്കടൽ കുറുകെ കടക്കുന്നത് പോലെ കർത്താവെ മുന്നോട്ട് പോകാൻ കഴിയാത്തിരിക്കുന്ന പ്രശ്നത്തിൽ ആമേൻ, നീ നിലവിളിക്കുന്ന എന്ത് മോശേ എന്ന് പറഞ്ഞ് ആമേൻ ജനത്തോട് ശക്തമായി മുന്നോട്ട് പോകാ എന്ന് പറ എന്ന് കൽപ്പിച്ച കർത്താവെ, ഈ ജനം യേശുവിൻ്റെ നാമത്തിൽ മുന്നോട്ട് പോകട്ടെ. അതിനുള്ള വഴികൾ വെട്ടിത്തുറക്കട്ടെ. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. കർത്താവ് കാറ്റടുപ്പിക്കും. കർത്താവ് അത്ഭുതം ചെയ്യും. കർത്താവ് വഴി തുറക്കും. ഞങ്ങളത് വിശ്വസിക്കുന്നു. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. നിന്റെ മക്കൾക്ക് വേണ്ടി ദൈവം കാര്യം സാധിപ്പിക്കണം. നിന്റെ മക്കൾക്കെതിരെ നിൽക്കുന്ന സകല ശാപശക്തികളും പാരമ്പര്യ ശക്തികളും സകല മാനുഷിക വെല്ലുവിളികളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കട്ടെ. അത് സംഭവിക്കട്ടെ. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഏത് പ്രതിസന്ധിയും ഏത് വെല്ലുവിളികളെയും ജയിക്കാൻ കർത്താവ് കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ധൈര്യമായിരിക്കുക. God bless you. Have a joyful day.